ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിങ് കർമ്മ റീഡിങ്. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തിക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് ഒരു കർമ്മ കിട്ടുമോ? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ആഹാ, അടിപൊളി. ഓക്കെ ഫൈൻ. ഇത് ഒരു കർമ്മ റീഡിംഗ് ആണ്. അപ്പൊ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ കുറച്ച് എനർജീസ് കാണിക്കുന്നുണ്ട്. ഉം ഒരു ടെൻ പെർസെൻറ്റേജ് ആയിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ബാക്കി നയൻറ്റി പെർസെൻറ്റേജ് ആളുകളോടല്ല, ടെൻ പെർസെൻറ്റേജ് ആയിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ഒരപ്പാവിയായിട്ടുള്ള തങ്കപ്പൻ ചേട്ടനെ തല്ലിക്കൊന്ന് പൊട്ടക്കിണറ്റിലിട്ടെന്ന് വിചാരിക്കുക. തൊട്ട് ഇപ്പുറത്തെ വീട്ടിലെ അന്നാമ്മ ചേട്ടത്തി നിങ്ങളെ പിച്ചി അല്ലെങ്കിൽ മാന്തി അല്ലെങ്കിൽ തോണ്ടി. ഓക്കെ, അപ്പോ നിങ്ങളുടെ വിഷയം തങ്കപ്പൻ ചേട്ടനെ, അപ്പാവിയായിട്ടുള്ള ഒരു തങ്കപ്പൻ ചേട്ടനെ തല്ലിക്കൊന്ന് പൊട്ടക്കിണറ്റിൽ ഇട്ടതല്ല. അന്നാമ്മ ചേട്ടത്തി പിച്ചി മാന്തി തോണ്ടി, ഇതാണ് നിങ്ങളുടെ വിഷയം. അപ്പൊ അന്നാമ്മ ചേട്ടത്തിക്ക് കർമ്മ കിട്ടുമോ എന്നറിയാനാണെന്നുണ്ടെങ്കിൽ എനിക്കതിലൊന്നും പറയാനില്ല. കർമ്മ കിട്ടി അവരുടെ കൈക്ക് എന്തെങ്കിലും പറ്റുമോ, ഏ അവരുടെ കുടുംബം ബുദ്ധിമുട്ടാവോ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലാണ് ഇത് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതല്ല ഈ ഒരു റീഡിങ്. ഈ ഒരു റീഡിങ് അങ്ങനെയുള്ള വ്യക്തികൾ കാണുന്നുണ്ടെങ്കിൽ അത് എഫക്റ്റ് ആവില്ല. ബാക്കി നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് വേണ്ടി നമുക്ക് നോക്കാം. ഓക്കെ, അതായത് ഇവിടെ കാണിക്കുന്ന എനർജി എന്ന് പറയുന്നത് ഒരു നിങ്ങളുടെ കുടുംബത്തിൽ കയറി അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സമാധാനം വട്ടത്തിൽ കറക്കി നശിപ്പിച്ച, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ച് നിങ്ങളുടെ എന്തൊക്കെയോ റാഞ്ചിക്കൊണ്ടു പോയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ സമാധാനം തന്നെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവാം. കുടുംബത്തിൽ നടക്കേണ്ട പല കാര്യങ്ങൾക്കും തടസ്സം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടാവും. നല്ല കാര്യങ്ങളായിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ, ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ കൂടിച്ചേരുന്നതിന് ബുദ്ധിമുട്ടല്, വിഷമം, കാര്യങ്ങൾ, പരിപാടികൾ, നിങ്ങൾ ഒരു വിഷമം, വിഷമത്തിൻ്റെ പീക്ക് ലെവൽ അങ്ങേയറ്റം നിങ്ങൾ പല തവണ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ എന്താ പറയുക, സൈലന്റ് ആയിട്ടോ അല്ലെങ്കിൽ വയലന്റ് ആയിട്ടോ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അങ്ങനെയുള്ള പൊട്ടിത്തെറികൾ നിങ്ങൾക്ക് ഒരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ വ്യക്തികളോ സമ്മാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കൂടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തോ സംതിങ്, നിങ്ങളുടെ ഒരു എന്താ പറയുക, ഫുള്ളായിട്ടൊരു കാര്യം ഇങ്ങനെ പരുന്ത് വന്നിങ്ങനെ എടുത്തോണ്ട് പോവില്ലേ, നമ്മുടെ കൺമുമ്പിൽ ഒലിച്ചു പോവുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്തോ സംതിങ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയി. അല്ലാന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം. പല കാര്യങ്ങളും എന്തൊക്കെയോ നിങ്ങളെപ്പോലും ഭയാനകപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നിങ്ങളെപ്പോലും ഒരു കൺഫ്യൂഷൻ തന്ന പലവിധ സന്ദർഭങ്ങളും നിങ്ങളുടെ ഈ ശത്രുസ്ഥാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉം കാരണം നിങ്ങളൊരു രാജ്ഞി പദവി അല്ലെങ്കിൽ ഒരു രാജപദവിയിലിരുന്ന നിങ്ങളെ എടുത്ത് തറയിലിട്ട ഒരു സാഹചര്യം അതൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഈ തമ്മി തല്ലിപ്പിക്കുക, മനസ്സിലായോ? ഈ തമ്മി തല്ലിപ്പിക്കുന്ന പരിപാടി നിങ്ങളുടെ ഈ പറയുന്ന ശത്രുസ്ഥാനം നല്ല രീതിക്ക് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുമൂലം നിങ്ങൾക്ക് സമാധാനം, സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ കാര്യങ്ങളൊക്കെ പോയി. ഇപ്പൊ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചവര് നിങ്ങൾക്ക് ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ഒരവസ്ഥയിൽ പോയി.
ഉം അങ്ങനെയുള്ള പരിപാടികൾ, നിങ്ങൾക്ക് പുതിയൊരു ജീവിതം തുടങ്ങണം, പുതിയ പരിപാടികൾ തുടങ്ങണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തടാ ഏതടാ എവിടെ തുടങ്ങണം അങ്ങനെയുള്ള മൊത്തം കൺഫ്യൂഷൻ, നിങ്ങൾ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കൺഫ്യൂഷൻ, അത് നിങ്ങൾക്ക് തന്ന ഒരു കാര്യമാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ ഇവർക്ക് തിരിച്ചു കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഉം ഈ കാലം കണക്ക് ചോദിക്കാതെ കാലം കടന്നു പോകില്ല എന്ന് പറയുന്നത് പോലെ ഏ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തിരിച്ച് കിട്ടുന്ന ഒരവസ്ഥ. നിങ്ങളെ മുള്ളുമ്മേൽ എങ്ങനെ നിർത്തി അതേ അളവിൽ ആ ആ വ്യക്തിയും ആ വ്യക്തിയുടെ കുടുംബവും നിൽക്കുന്ന ഒരവസ്ഥ, മനസ്സമാധാനം പോകുന്ന ഒരവസ്ഥ. എവിടെ ചെന്നാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ശരിയാവില്ല, ഒന്നും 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 ഏക്കുന്നില്ലല്ലോ. നിങ്ങളുടെ ഈ ശത്രുസ്ഥാനത്തിന് ഭയങ്കര പിടിപാടുണ്ടാകാം, ഭയങ്കര എന്താ പറയാ ആളുകളുണ്ടാവും, ആൾബലം ഉണ്ടാകാം, ചിലപ്പോൾ പണത്തിന്റെ കാര്യങ്ങളുണ്ടാവും, സംസാരിക്കാനുള്ള പവർ ഉണ്ടാകാം, പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ടാകാം. പക്ഷേ ഒന്നും ഒന്നും അങ്ങോട്ട് ഒരു എത്രയൊക്കെ ചെയ്തിട്ട് ഒരു മെനയാകുന്നില്ലല്ലോ സജി എന്ന് പറയുന്ന പോലെ ഒരു ഇത് കിട്ടില്ല. ഉം എത്രത്തോളം നിങ്ങളുടെ മനസമാധാനം കെടുത്തി നിങ്ങളെ ഒരു കണ്ണീരിൽ അല്ലെങ്കിൽ ഒരു ഉറക്കക്കെടുതിയിലാക്കിയിട്ടുണ്ടോ അത്രത്തോളം മനസമാധാനം കെടുന്ന ഒരു ഉറക്കക്കെടുതിയിലോട്ടും നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ പോകുന്നു. ഉം കാരണം ഇവിടെ അങ്ങനെയുള്ള ഒരു എനർജിയാണ്. പക്ഷെ നിങ്ങളുടെ ഈ പറയുന്ന ശത്രുസ്ഥാനം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ട് തന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളുടെ ഒരു വിചാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും ഏക്കത്തില്ല, എല്ലാ കാലവും നിങ്ങൾ തന്നെ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും, ഇവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാകൂല എന്നുള്ള ഒരു എന്താ പറയാ ഓവർ കോൺഫിഡന്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചിന്ത കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാരണം അവരുടെ കൂടെ പല വിധത്തിലുള്ള ആളുകൾ ചുറ്റിനുമുണ്ട്, അവർക്ക് എന്തിനും സപ്പോർട്ട് ആയിട്ട്. അതായത് ഈ ശത്രുസ്ഥാനം ഇപ്പൊ പറയുവാണ്, സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നത്. അപ്പൊ ശത്രുസ്ഥാനത്തിന്റെ കൂടെയുള്ള ആളുകൾ പറയും, ആ കലക്കി, അത് തന്നെ വലേ വേഷ്, പടിഞ്ഞാറ് തന്നെയാണ് ഉദിക്കുന്നത്, എന്തുകൊണ്ട് ഇതൊക്കെ നേരത്തെ കണ്ടുപിടിച്ചില്ല, ശാസ്ത്രജ്ഞന്മാരൊക്കെ കണ്ടുപിടിച്ചതെല്ലാം തെറ്റാണ്, നിങ്ങൾ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് ഏ കൈയടിക്കുന്ന കുറച്ച് ആളുകൾ ഈ ശത്രുസ്ഥാനത്തിന്റെ കൂടെ ഉണ്ട്. അപ്പൊ അത് ശത്രുസ്ഥാനത്തിന് നല്ല ബലമാണ്. ഉം വാക്കുകൾ കൊണ്ട് ബലം, പ്രവൃത്തി കൊണ്ട്, ആൾ സഹായങ്ങൾ കൊണ്ടും ബലം, എങ്ങനെയെങ്കിലും കാശ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ബലം, എല്ലാ ബലങ്ങളും ഈ ശത്രുസ്ഥാനത്തിനുണ്ട്. ഉം മനസ്സിലായോ? ആ ബലങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ.
നമ്മൾ ഈ പൂവ് ഫ്ലവർ ഇങ്ങനെ കുറെ നാൾ കഴിയുമ്പോൾ ഓരോ ഇതളായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകില്ലേ, അപ്പൊ അതങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ. ഈ കല്ലടി കൈയടിച്ച് ബലേബേഷ് പറഞ്ഞവർക്കൊക്കെ ഒരു വെളിച്ചം യൂണിവേഴ്സായിട്ട് കൊടുക്കുവാണ്. മതി, നീ നീയൊക്കെ ഇനി ഇങ്ങനെയല്ല നോക്കണ്ടോ, നേരെ നോക്ക്, കാര്യങ്ങളൊക്കെ ഒരു പ്രകാശത്തോടുകൂടി ഒരു ബോധവിവരത്തോടു കൂടി ചിന്തിക്ക് എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഉൾവെളിച്ചം, ഒരു ഉൾപ്രേരണ കൊടുക്കുവാണ്. ഉം അതുമൂലം നിങ്ങളുടെ ഈ വേദനിപ്പിച്ച, നിങ്ങളെ വേദനിപ്പിച്ച നിങ്ങളുടെ ഈ ശത്രുസ്ഥാനത്തിന് ഉറക്കമില്ലായ്മ, വിഷമം, വേദന, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ, ഇതൊക്കെ മാറ്റാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരു പിടുത്തമില്ലായ്മ, ബുദ്ധിമുട്ട്, കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ ശത്രുസ്ഥാനത്തിന് ഉണ്ടാവും. ആരും സഹായിക്കാനില്ലായ്മ, വിശ്വാസവഞ്ചന, ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും രണ്ടാമതാരും വിശ്വസിക്കാൻ കൂട്ടാക്കാതിരിക്കുന്ന അവസ്ഥ, ഇവരുടെ യഥാർത്ഥ മുഖം മൂടി സമൂഹത്തിന് മുമ്പിൽ വലിച്ചു കീറുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ സമൂഹത്തിലല്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിലാണെന്നുണ്ടെങ്കിലും മനസ്സിലാകുന്ന അവസ്ഥകൾ. അതായത് ഈ പറയുന്ന പോലെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പഴഞ്ചൊല്ലാണോന്ന് എനിക്കറിയില്ല, ഈ ഒരു ഗുണ്ടേന ഒരു ഗുണ്ട ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗുണ്ടേന തകർക്കാൻ വേറൊരു ഗുണ്ട ജനിക്കുമെന്ന് പറയണ പോലെ ഇവിടെ അത് തന്നെയാണ് അതിന് ആപ്റ്റായിട്ടുള്ള ഒരു കാര്യം. സോറി. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ, മൊത്തത്തിൽ ജീവിതം ഒരു പൊട്ടിത്തെറി പരിപാടികൾ. കാരണം നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, പല കാര്യങ്ങളും തിരിച്ചടിക്കുവാണ്. കാരണം ബ്ലാക്ക് മാജിക്കിന്റെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് എനർജി പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കായിരിക്കാം, നിങ്ങളുടെ തൊഴിലിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മാരേജ് നടക്കാതെ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിനോ ഭാര്യയോ ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ള ഒരു കൂടിച്ചേരലിനാകാം. കാരണം മുതലെടുക്കുക നല്ല നല്ല രീതിയിൽ അകത്ത് കിടക്കുന്നവർ പുറത്തും പുറത്ത് കിടക്കുന്നവർ അകത്തും നിൽക്കേണ്ട സിറ്റുവേഷനാണ് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് തിരിച്ചങ്ങോട്ട് കിട്ടുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു പരിപാടി, നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന പല കാര്യങ്ങളും മാറ്റുക. നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റുക. അത് മാറ്റാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കൾക്ക് കിട്ടുന്ന കർമ്മ എന്ന് പറയുന്ന പരിപാടികൾക്ക് അത്രയും താമസം ഉണ്ടാവും. അവർ അനുഭവിച്ച അവർ വീണ്ടും വീണ്ടും അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഒരു ചെളി ഉണ്ടായി, അല്ലെങ്കിൽ നിങ്ങളൊരു ചെളിക്കുഴിയിൽ വീണു, അത് വാഷ് ചെയ്യാതെ ആ ചെളിയിൽ തന്നെ ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കൂടി വരുമെന്നല്ലാതെ വേറെ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ശത്രുക്കൾക്ക് കർമ്മ കിട്ടും കർമ്മ കിട്ടുമെന്നും പറഞ്ഞാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ നിങ്ങൾ മുൻകൈ എടുത്ത് പല കാര്യങ്ങളും മാറ്റുക.
ഓക്കെ, കാരണം നമ്മൾ ഒരു ചെളിക്കുണ്ടിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് പ്രോപ്പറായിട്ട് എല്ലാ പരിപാടികളും ചെയ്തു കഴിഞ്ഞാൽ ഒരു തെളിച്ചവും കാര്യങ്ങളും വരുവുള്ളൂ. അല്ലെങ്കിൽ എന്ത് വരും? നാറ്റം വരും. മറ്റുള്ളവരും കൂട്ടൂല, നിങ്ങളെല്ലായിടത്തും ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാവും. അതാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി അതിന്റെ പരിഹാരം എന്താണെന്ന് കമന്റിൽ കൂടി ചോദിക്കണ്ട. കാരണം വേറൊന്നുമല്ല, എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പരിഹാരങ്ങളായിരിക്കില്ല, എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കില്ല. അപ്പൊ നമ്മൾ ഒരാളോട് ഒരു ആധികാരികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നോക്കാതെ ഞാൻ എങ്ങനെ പരിഹാരം പറയും? മനസ്സിലായോ? അപ്പൊ അതാണ് അതിന്റെ കുട്ടൻസ്. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ കർമ്മ പരിപാടികളൊക്കെ നല്ല രീതിക്ക് കിട്ടും, ചെറിയ രീതിയൊന്നുമല്ല. ആ കർമ്മ ആ വ്യക്തിക്ക് കിട്ടുന്നത് കണ്ട് നിങ്ങളുടെ മനസ്സിൽ നിന്ന് വിഷമം തോന്നും. Yes, of course. കല്യാണമൊക്കെ മുടക്കിയിട്ടുണ്ടോ? ഏ അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധം തകർത്തതോ അങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. വിവാഹബന്ധം നശിപ്പിക്കുന്ന പരിപാടികൾ. ഓക്കെ, നല്ല രീതിക്ക് പണി തന്ന ശത്രുവാണ് ഇത്. വർഷങ്ങളായിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് വർഷങ്ങളായിട്ടുള്ള എന്തോ പരിപാടിയാണ്. പലരെയും പറഞ്ഞ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിരുന്ന, നിങ്ങളെയും പ്രിയപ്പെട്ടതായിട്ട് കണ്ടിരുന്ന പല വ്യക്തികളെയും പറഞ്ഞ് തിരിപ്പിച്ച് വിഷം നിറച്ചു കൊടുത്ത് മാറ്റി വെപ്പിക്കുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. താലി താലി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഉം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കല്യാണം മുടക്കം, ഏഹ് അങ്ങനെയുള്ള പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് തിരിഞ്ഞു ചെന്ന് എന്താ പറയാ, ഈ karma is a boomerang, what you give you get എന്ന് പറയുന്ന പോലെ അത് തിരിഞ്ഞ് ബൂമറാങ് എന്ന് പറയുമ്പോൾ തിരിച്ചടിക്കുമല്ലോ, തിരിച്ചു പിടിക്കും. അപ്പൊ നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് തിരിച്ചു കൊടുക്കുന്നത് ഞാനോ നിങ്ങളോ മറ്റുള്ളവരോ ഒന്നുമല്ല, തിരിച്ചു കൊടുക്കുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയാണ് ഈ ലോകത്തിലെ യൂണിവേഴ്സ്, പ്രകൃതിയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പരിപാടി, ദൈവം. ഉം അപ്പോ അത് കൊടുക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള പരിപാടികളായിരിക്കും. ഇപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ള, എൻ്റെ അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉം നാല് വശത്തു നിന്നുള്ള വടിയേ എടുക്കാൻ പറ്റുള്ളൂ, മുകളിൽ നിന്നുള്ളൊരു വടി വരുമോ? ഏഹ് അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക്, സോറി, നിങ്ങളുടെ ഈ ശത്രുസ്ഥാനത്തുള്ളവർക്ക് നാല് വശത്തുനിന്നും തടുക്കാനുള്ള പവർ, പണം അല്ലെങ്കിൽ പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ മുകളിൽ നിന്നുള്ള വടി വരുമ്പോ എന്ത് ചെയ്യും? കാരണം അത്രയും നല്ല രീതിയിൽ നിങ്ങളെ തകർത്ത് വെച്ചിട്ടുണ്ട്.
ചില കാര്യങ്ങൾ നമ്മൾ കാഴ്ചക്കാരായിട്ടിരുന്ന് നമ്മൾ വാച്ച് ചെയ്യാന്നല്ലാതെ വേറെ നിവർത്തിയില്ല. ഒരു ദാക്ഷിണ്യമില്ലാതെ അങ്ങനെ നിങ്ങളുടെ ശത്രു സ്ഥാനം ഇത് നല്ല രീതിക്ക് ജീവിതം കുട്ടിച്ചോറാക്കി നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ പരിപാടി. പോട്ടെ, അതൊന്നും നമുക്ക് കഴിഞ്ഞു പോയത് കഴിഞ്ഞു. കഴിഞ്ഞു പോയതിനെ പറ്റി ഇനി നമ്മൾ ചർച്ച നടത്തിയിട്ടോ നമ്മൾ വിഷമിച്ചിട്ടോ ഒരു പരിപാടിയില്ല. ഇനി എന്താണ്, ഇനി എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു പരിപാടിയിലോട്ട് ചിന്തിക്കുക. മറ്റുള്ളതൊക്കെ വിട്ടേക്കുക. ഉം കഴിഞ്ഞു പോയ കാലം പോട്ടെ, വിഷമിപ്പിച്ച കാര്യങ്ങൾ പോട്ടെ, നമ്മൾ ജീവിക്കുക. നമ്മൾക്ക് ആരോഗ്യം സന്തോഷം ഉണ്ടെങ്കിൽ മനസ്സമാധാനം, മനസ്സമാധാനമാണ് എവറിത്തിങ്. സമാധാനം ഇല്ലാതിരുന്നിട്ട് നമുക്ക് എന്ത് കഴിച്ചാലും അത് ഇറങ്ങുമോ? ഇല്ല. ഉം അത് പോട്ടെ, സമാധാനത്തോടു കൂടി നമ്മൾ ഒരു ചെറിയ സ്പൂൺ കഞ്ഞി കുടിച്ചാലും നമുക്കത് ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നും. അപ്പൊ സമാധാനമാണ് എവറിത്തിങ്. അപ്പൊ സമാധാനം കണ്ടെത്തുന്ന മനുഷ്യരിലോട്ടും സമാധാനം തരുന്ന ആളുകളുടെ അടുത്തോട്ടും പോവുക. നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റുക. ഉം എന്താ നടന്നു പോയതിനെ കുറിച്ച് നമുക്ക് പരാമർശിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. വിഷമിക്കേണ്ട, എല്ലാ ആളുകളുടെയും കാര്യം ശരിയാവും. എല്ലാ ആളുകൾക്കും എല്ലാവർക്കും ഒരു നല്ല കാലമുണ്ട്. ഉം ആ നല്ല കാലം എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാവട്ടെ. ഉം അല്ലാതെ നമുക്ക് ഇങ്ങനെ വന്നെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ട് അതിൻ്റെ അകത്തൊന്നും ഉണ്ടാവും. വരുന്നതൊക്കെ അങ്ങോട്ട് വരുന്ന വഴിയിൽ വെച്ച് കാണാമേ, വരുന്നിടത്ത് വെച്ച് കാണാം. ആ മൈൻഡിലോട്ട് അങ്ങോട്ട് പോവുക, അത്രേ ഉള്ളൂ പരിപാടി. അല്ലാതെ അവര് ഇവര് മറ്റേ നമ്മൾ നേരെ പോകുമ്പോൾ, ജീവിതത്തിൽ നേരെ പോകുമ്പോൾ ഉപദേശിക്കുമല്ല കേട്ടോ, നേരെ പോകുമ്പോൾ നമ്മൾ നേരെ തന്നെ പോവുക. പുറകിലോട്ട് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ തട്ടിത്തടഞ്ഞ് വീഴും. അപ്പോൾ നേരെ പോവുക, അത്രേ ഉള്ളൂ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. അതിൻ്റെ വേറെ പ്രത്യേകിച്ച് വിഷമിക്കാനോ ഇതാക്കാനൊന്നും നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.